അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? ഉത്തർപ്രദേശിലെ മനോഹരമായ ഒരു പാടത്തിന് നടുവിലാണുള്ളത്. സോഷ്യൽ സൈബർ ഇടങ്ങളിൽ വ്യത്യസ്തമായ രീതിയിലാണ് മനുഷ്യർ വർഗീയത പറയുന്നത്. ആ വർഗീയതക്ക് തടയിടാൻ, വെള്ളാപ്പള്ളിയുടെ പോലെയുള്ള മനുഷ്യരുടെ വർഗീയതക്ക് തടയിടാൻ ദൈവമില്ലെന്ന് വിശ്വസിക്കുന്ന പാർട്ടി ഭരിക്കുന്ന ഒരു പാർട്ടിയിലെ മുഖ്യമന്ത്രിക്ക് പോലും കഴിയുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ദൈവം ഉണ്ടെങ്കിലും ദൈവം ഇല്ലെങ്കിലൊക്കെ ഈ പ്രപഞ്ചത്തിൽ മനുഷ്യരുണ്ടല്ലോ. ദൈവത്തിനെ ആരും കണ്ടിട്ടുമില്ല, ദൈവത്തിനെ ആരും ഉണ്ടെന്നോ ഇല്ലെന്നോ കണ്ടതായിട്ടില്ല. ആർക്കും അത് പ്രൂവ് ചെയ്യാൻ ഒരിക്കലും ലോകാവസാനം വരെ കഴിയില്ല, ദൈവം ഉണ്ടോ ദൈവം ഇല്ലോ എന്ന് പ്രൂവ് ചെയ്യാൻ. പക്ഷെ പല ഗ്രന്ഥങ്ങളിലൂടെ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സൃഷ്ടാവ് പറയുന്നുണ്ട്, ഈ പ്രപഞ്ചത്തിലെ അത്ഭുതങ്ങൾ നിങ്ങൾ നോക്കൂ, ലോകം മുഴുവൻ യാത്ര പോകൂ, നിങ്ങൾ എന്നിട്ട് മനുഷ്യരോട് നന്ദിയുള്ള, മനുഷ്യത്വമുള്ള, സ്നേഹമുള്ള മനുഷ്യനാവുമെന്ന് ഏകദൈവത്തിൽ വിശ്വസിക്കുന്ന എല്ലാ മനുഷ്യരോടും ഏകദൈവം പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിൽ മനുഷ്യനോട് സ്നേഹമില്ലാത്ത ശ്രീനാരായണ ഗുരുവിനൊക്കെ ഇഷ്ടപ്പെടുന്ന മനുഷ്യരെന്ന വ്യാജേനെ മനുഷ്യരെക്കുറിച്ചും മതങ്ങളെക്കുറിച്ചും നിരന്തരമായി അപവാദവും വർഗീയതയും പ്രചരിപ്പിക്കുന്ന മനുഷ്യരെ എന്തുകൊണ്ടായിരിക്കാം കേരള പോലീസും കേരളത്തിന്റെ ഭരണാധികാരികളൊന്നും ഒരു മയക്കുമരുന്ന് പോലെ അല്ലെങ്കിൽ ഒരു ലഹരി പോലെ പടർന്നു പിടിച്ച വർഗീയതയെ തുരത്താൻ യാതൊരു മുൻകരുതലും എടുക്കാത്തത് എന്നുള്ളത് സങ്കടം തോന്നാറുണ്ട്. കാരണം ഒരു മനുഷ്യനും മറ്റുള്ള മനുഷ്യനോട് ദ്രോഹം ചെയ്യാൻ ഒരു മനുഷ്യന്റെ പ്രവാചകനും ഒരു മനുഷ്യന്റെ ദൈവവും പഠിപ്പിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ മനുഷ്യരെ വെറുക്കുക എന്നുള്ള പ്രത്യയശാസ്ത്രം ഏത് ദൈവത്തിൽ നിന്നാണ് വരുന്നത്? മനുഷ്യരെ വെറുക്കുക എന്നുള്ള പ്രത്യയശാസ്ത്രം വരുന്ന ദൈവമുണ്ടെങ്കിൽ അത് ദൈവമല്ലല്ലോ. കാരണം ദൈവം എല്ലാ മനുഷ്യരെയും സൃഷ്ടിച്ചിട്ടുണ്ട്, ബഹുമാനിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ മനുഷ്യരെ വെറുക്കാൻ ഒരു ദൈവവും പറയുന്നില്ല. അവരോടൊക്കെ മനുഷ്യത്വപരമായി പെരുമാറാനും അവരുടെ വിശ്വാസം വിശ്വസിക്കട്ടെ, നിന്റെ വിശ്വാസത്തിൽ നീ വിശ്വസിച്ചോ എന്നുമാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ പോലും ഈ മനുഷ്യരുടെയൊക്കെ എന്താ പറയാ പരസ്പരം വർഗീയപരമായി ചേരിതിരിച്ച് സംസാരിക്കാൻ വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള കുമാരനാശാൻ ഇരുന്ന ഒരു കസേരയിൽ ഇരിക്കുന്ന ഒരു മനുഷ്യൻ മുതിരുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ ആ വിശ്വാസത്തിനേറ്റ ഏറ്റവും വലിയ അടിയാണെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞാൽ മഹാനായ മനുഷ്യനാണ്. അദ്ദേഹം പരിശുദ്ധ ഖുർആനിലുള്ള ഒരു വാചകം മനോഹരമായി മനസ്സിലാക്കിയ ഒരാളെന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, അത് പരിശുദ്ധ ഖുർആൻ പറയുന്നതാണ്. ഒരു ദൈവമേ ഉള്ളൂ, മനുഷ്യനൊരു ജാതിയേ ഉള്ളൂ.
ഒരു മതമേ ഉള്ളൂ. അതായത് മനുഷ്യന്റെ മതം, നിങ്ങൾ ആരെ വിശ്വസിച്ചാലും മനുഷ്യന്റെ മതം മാനവികതയാവണം. അതാണ് എല്ലാ ഗ്രന്ഥകാരന്മാരും ലോകത്തിന്ന് എഴുതിയ എല്ലാ മനുഷ്യരുടെ ഏത് പുസ്തകങ്ങളായാലും. കാരണം ലോകത്തുള്ള എല്ലാ പുസ്തകങ്ങളും ദൈവിക വചനമാണെങ്കിൽ പോലും ഒരു മനുഷ്യനാണല്ലോ അത് എഴുതി വെച്ചിട്ടുണ്ടാവുക. ലോകത്തുള്ള എല്ലാ ഗ്രന്ഥങ്ങളും ദൈവിക ഗ്രന്ഥങ്ങളും മനുഷ്യരാണ് എഴുതി വെച്ചത്. പക്ഷെ ആ മനുഷ്യരോട് മുഴുവൻ സംവദിക്കുന്ന ഒരു ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ വിശ്വസിക്കുന്ന ഏകദൈവ വിശ്വാസികൾ തന്നെ മനുഷ്യരോട് ദ്രോഹം ചെയ്യരുത് എന്ന് നിബന്ധന കൂടെയുള്ള ആ മതത്തിലുള്ള മനുഷ്യരെ നിരന്തരമായി അപമാനിക്കുമ്പോൾ വെള്ളാപ്പള്ളി നടേശനിക്ക് എന്താണ് കിട്ടുന്നതെന്ന് അറിയുന്നില്ല. അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണേ.